ഹായ് ഫ്രണ്ട്സ്, രാജേട്ടൻ എനിക്കിന്ന് ഞങ്ങളുടെ ജംഗ്ഷനിലുള്ള മീൻകാരി ചേച്ചിയിരിക്കുന്ന 1/2 കിലോ കണ്ണിയയില, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് കണ്ണിയില എന്ന് പറഞ്ഞ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണം. കൊണ്ട് തന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് മുളകിലരച്ച് വെച്ചാലാണ് ടേസ്റ്റ് കേട്ടോ. അപ്പം നമുക്ക് അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വീഡിയോ കാണാം. ഓക്കേ. ഹായ് ഫ്രണ്ട്സ്, അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് മീൻകറിക്ക് സാധാ ഉള്ളതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ചെറിയൊരു കുഞ്ഞുള്ളി അരിഞ്ഞത്, കുറച്ച് പച്ചമുളക്, കുറച്ച് വേപ്പില, 2 തക്കാളി. ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ കുടംപുളിയാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുടംപുളി നന്നായിട്ട് കഴുകി വെള്ളത്തിൽ, നല്ല വെള്ളത്തിൽ കുറച്ച് സമയം എടുത്ത് വെക്കണം. അതുപോലെ തന്നെ നിങ്ങൾ പിക്ചറിൽ കാണുന്നത് എൻ്റെ അരപ്പ് കൂട്ടാണ് കേട്ടോ. ഇതൊരു സ്പെഷ്യൽ അരപ്പ് കൂട്ടാണ്, എൻ്റെ അമ്മച്ചി സ്പെഷ്യലാണിത് കേട്ടോ. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടി ഞാൻ 2 സ്പൂൺ എരിവുള്ള മുളക് പൊടി, 2 ചെറിയ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ 1 സ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം എടുത്തിട്ട് വെള്ളത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച്, ചെറുതായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാവുള്ളൂ. വെള്ളം ചെറുതായിട്ട് ഒഴിച്ച് സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഒരു കുഴമ്പ് പരുവത്തിലാക്കണം ആകണം കേട്ടോ. അതുപോലെ തന്നെ ഈ പുളിയോടൊപ്പം തന്നെ ഈ അരപ്പും റെഡിയാക്കി നമ്മൾ വെച്ചിരിക്കണം. കുറച്ച് സമയം നമ്മൾ അരപ്പ് മീൻകറിക്ക് വറയൊക്കെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ വറയിടുന്നതിന് മുൻപ് തന്നെ ഈ കുടംപുളിയും ഈ കുഴമ്പ് പരുവത്തിലുള്ള അരപ്പും സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ കുതിർന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഇതാണ് സ്പെഷ്യൽ കൂട്ട്. ഇനി നമുക്ക് വീഡിയോ കാണാം.
നമ്മൾ കുതിർത്ത് വെച്ച അരപ്പ് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന പുളിയും വെള്ളവും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കുക. ആവശ്യത്തിന് മീൻകറിയിലേക്ക് ആ കുതിർത്ത് വെച്ച അരപ്പിൻ്റെ കൂടെ കുറച്ചുകൂടെ വെള്ളം ആവശ്യത്തിന് ചേർക്കുക. അതുപോലെ തന്നെ ഉപ്പും നോക്കണം കേട്ടോ. ഉപ്പും നോക്കിയിട്ട് ഇതൊന്ന് തിളക്കാനായിട്ട് വിടും. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ എൻ്റെ മീനിൻ്റെ അരപ്പ് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് അല്ലേ, തിളച്ച് വരുന്നുണ്ട്. ഇനി ഞാൻ വെട്ടിക്കഴുകി വെച്ച കണ്ണിയില മീൻ അതിനകത്തിട്ട് ഇടാൻ പോവാ കേട്ടോ. ഇതാ കണ്ടല്ലോ, ഞാൻ നന്നായിട്ട് കഴുകി വെട്ടിക്കഴുകി തേച്ച കണ്ണിയില.
ഒന്ന് മീനിട്ട് തിളച്ചതിന് ശേഷം ഉപ്പ് നോക്കണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ കണ്ണിയയില മുളകിട്ടത് റെഡിയായിട്ടുണ്ട്. എല്ലാവരും എൻ്റെ Ros style channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. See you later.